ഇതെന്താണിത്? ഒരുപാട് ദിവസമായില്ല ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഞങ്ങളെയൊക്കെ മറന്നോ? പഴയ വീഡിയോസൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇങ്ങനെ കാണും. അപ്പോൾ ഇങ്ങനെ ഒരു എനർജി കുറഞ്ഞതൊക്കെ ഒന്ന് കൂടും. അങ്ങനെ എന്നാലും പഴയത് കണ്ട് കണ്ട് മടുത്തിനി പുതിയതിടി. നിങ്ങൾക്ക് എന്താ ദിവസം വീഡിയോ ഇട്ടൂടെ? പന്തിരങ്കാവെന്ന് സജനത്താത്ത വിളിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ ഇത്. സജനത്താത്ത എന്നല്ല ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരും കുശുമ്പളക്കി പറയേണ്ട. ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ചെറിയൊരു ട്രിപ്പ് പോയി, ആ ട്രിപ്പ് പോയി വന്നതേ ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞത് മടക്കി ഉപ്പാക്കൊരു പനിയായിട്ട് പള്ളിയിൽ നിന്ന് ഓടുന്ന കിട്ടിയത് അപ്പാക്ക്. അതേറ്റ് വന്നിപ്പ ഉപ്പാനെ നോക്കാൻ നിന്ന് ഉമ്മാക്കും. അത് കഴിഞ്ഞപ്പോക്കിന് ഞാൻ കാക്കൂൻ്റെ വീട്ടിലിരുന്ന് നാത്തും കുട്ടികളുണ്ട്, ഓൽക്കും ഓല കുട്ടികൾക്കും മടക്കി പനി. ഓലെ നോക്കാൻ വേണ്ടിയിട്ട് വന്ന് ഞാനും എൻ്റെ മോളും അതിൽ പെട്ട്. പനിയെന്ന് പറഞ്ഞാൽ പോരെ, ഹോ നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ അങ്ങനെ ചിലപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ വിചാരിക്കല് പനി നല്ല സുഖമാണ്, പനിച്ചാലും മൂടിപ്പോച്ച് കിടന്നിറങ്ങല്ലോ. പക്ഷേ ഇത് വേറൊരു സൈസ് പനി, കിടക്കാനും വയ്യ ഇരിക്കാനും വയ്യ. പനിയാണെങ്കിൽ പിന്നെ വരുമ്പോൾ ഒപ്പം വരൂലല്ലോ, അതിൻ്റെ ഒപ്പം കുറച്ച് കൂട്ടക്കാരും കൊണ്ടുവരും. പനി വന്നാണ്ട് ഒറ്റ ദിവസം കൊണ്ട് പനിച്ചാണാണ് പോയി. പക്ഷെ കൂട്ടക്കാർ തിരിച്ചു പോകണ്ട അവിടുന്ന്. ജലദോഷം ചുമയും വേദനയും എല്ലാം കൂടെ ജഗ പോകാം. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ദിവസം ഗ്ലൂക്കോസ് ഏറ്റലും കൊണ്ടുവരലും എല്ലാം കൂടെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ സാധനം കൊണ്ടുവന്ന് വെച്ചത് ഇവിടെ ഉണ്ടായിരുന്നു. ആവശ്യക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് ഇതാക്കി തരും. ഓൽക്കങ്ങനെ കാക്കൂനെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിച്ചാണ്ട് കൊടുത്തേക്കും. അങ്ങനെ ഇനി ഒറ്റ പീസില്ലാതെ കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച ആയിട്ട് ഓല് വന്നിരുന്നു. പക്ഷെ ഞാൻ എടുക്കാൻ പോകണമെങ്കിലും നമുക്കൊരിത് വേണ്ടേ, അതിന് പറ്റിയില്ല. പോകണമെന്ന് വിചാരിച്ച സാധനം ട്രിപ്പ് പോയത്. അനിയന് പെട്ടെന്നൊരു വട്ട്, അങ്ങനെ ഒരു 3 ദിവസം കറക്കേനി. അത് കഴിഞ്ഞ് വന്നത് പറഞ്ഞ് കുറേ ഒരുപാട് ചിരിച്ചാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാവുമെന്ന് പറഞ്ഞത് സത്യമാണ്. ആ ചിരിച്ച് നന്നായിട്ട് അടിച്ചു പൊളിച്ചൊരു ട്രിപ്പ് പോയി. ആ പോയി വന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ ഫുള്ള് ജഗ പോകുകയായിരുന്നു കുട്ടികൾക്കായാലും മക്കൾക്കായാലും. അപ്പോൾ ഇതൊക്കെ 320-ൻ്റെ മെറ്റീരിയലാണ്. അജ്രക്കിൽ 320 വന്നിട്ടില്ല. അജ്രക്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നതിന് ചെറിയ മോഡൽ വ്യത്യാസമുള്ളത് 290 തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്രാവശ്യം കൂടുതലും 3 പീസ്, അതുപോലെ സാധാ 290-ൻ്റെ vardhaman യൂണിവേഴ്സ് അതിൽ ചോദിച്ചതുണ്ടായിരുന്നു, അത് കുറച്ച് 320. പിന്നെ കൂടുതലും ചുങ്കിടി മെറ്റീരിയൽസ്, പിന്നെ അതുപോലെ കാവ്യൻ്റെ 3 പീസ് ചോദിച്ചവരുണ്ടേനി. പിന്നെ അതുപോലെ 8-10 കെട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു ഒരാൾ, നമ്മുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ മെറ്റീരിയൽ അതൊക്കെ എടുത്തിട്ടുണ്ട്. കൂടുതലിപ്പം ട്രിപ്പും അത് ഇതൊക്കെ കഴിഞ്ഞപ്പം കയ്യിൽ ക്യാഷും കുറവായിരുന്നു. ഒരുവിധം പേരൊക്കെ ആദ്യം അയച്ചു തന്നിരുന്നു. അപ്പോൾ ഓൽക്കുള്ള സാധനങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അജ്രക്ക് ഇതാ വന്നതിൽ ഇതാളൊക്കെയാണ് മോഡലായിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ സ്റ്റിച്ചിങ് ചാർജ് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടേണ്ടിന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചപ്പോക്കിനാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ആയത്. ഇനി അങ്ങനെ പരമാവധി ഡെയിലി വീഡിയോ ഇടാൻ നോക്കാം. നമുക്കൊരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിലമ്പൂരിൽ നിന്ന് ഒരാൾ വിളിക്കലുണ്ടായിരുന്നു ഇങ്ങനെ ഓലെ കാക്കു അയക്കല്ലേ ഇനി ഇങ്ങനെ അടിക്കാനും ഇതിനൊന്നും പുറത്ത് പോവണ്ട, പുറത്തിറങ്ങണ്ട. അപ്പോൾ ഷിപ്പ് മുതൽ നൂല് വരെ ഞാൻ അയച്ചു കൊടുത്തിട്ട് അവർ ക്യാഷ് ആങ്ങളെ വഴി ഗൂഗിൾ പേ ചെയ്തിട്ട് അങ്ങനെയായിരുന്നു ഞാൻ സാധനങ്ങൾ അയച്ചു കൊടുത്തിരുന്നത്. അനിയനാണ് പോസ്റ്റ് ഓഫീസിൽ നിന്നൊക്കെ സാധനം കൊണ്ടുപോയിട്ട് കൊടുത്തിരുന്നതൊക്കെ. പുറത്തിറങ്ങിയിട്ടൊരു പരിപാടിക്കും വേണ്ട, ഭയങ്കര സംശയരോഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഭർത്താവിന്. അപ്പോൾ അങ്ങനെ ആയാലും അവർ തുടങ്ങിയിട്ട് നല്ല അത്യാവശ്യം അവരുടെ അടുത്ത് ഒരു സ്കൂളൊക്കെ ഉണ്ട്. ആ സ്കൂളിലെ ടീച്ചേഴ്സും അതിൽ ഇവർ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിലുള്ള പേരൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് സെയിൽ നന്നായിട്ട് നടന്നു. ഇപ്പോൾ ടാപ്പിങ്ങിൻ്റെ തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ ആയപ്പോൾ ടാപ്പിങ്ങും അതുപോലെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ജോലികളൊക്കെ കുറഞ്ഞാകെ പട്ടിണിയാവേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ആ ടൈമിൽ പോൽക്കൊരു ഇതായത് ഇതാ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതാണ്. അത്യാവശ്യം നല്ല സെയിലും കിട്ടി, നല്ല കസ്റ്റമേഴ്സും ഉണ്ട്. ഇപ്പം നല്ല സപ്പോർട്ട് പറയുന്നുണ്ട് ഹസ്ബൻഡ് എന്ന് പറയുന്നുണ്ട്. സാധനങ്ങൾ വാങ്ങാൻ ഇനി ഡയറക്റ്റായിട്ട് ഹസ്ബൻഡ് വന്ന് വാങ്ങിക്കൊണ്ടേക്കോളാം, ചെമ്മാട് വന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തിരിച്ച് പറഞ്ഞത് നിങ്ങളെ ഒരാൾ കാരണമാണെന്നൊക്കെ പറഞ്ഞിട്ട് thanks പറഞ്ഞിരുന്നു. പേരും നാളും പറയണ്ട, പക്ഷെ നിങ്ങൾ വീഡിയോയിൽ ഇത് പറയണമെന്ന് പറയുന്നുണ്ട്. ഹസ്ബൻഡിന് കേൾപ്പിച്ച് കൊടുക്കാനാണ്, നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളിത് വീഡിയോയിൽ പറയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂരുള്ള ഒരാളാണ്, അത്ര നിങ്ങൾ അറിഞ്ഞാൽ മതി, ബാക്കി പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയണമെന്നുണ്ടെങ്കിലൊക്കെ പറയാം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവർക്കും നിങ്ങളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീഡിയോയിൽ എൻ്റെ കാര്യങ്ങൾ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇടണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി പേര് പറഞ്ഞിട്ട് പറയേണ്ട പോലെ ഉണ്ട്, അതുപോലത്തെ പേര് പറയാറുള്ളൂ. ഇപ്പോൾ വിളിക്കുമ്പോൾ ചിലരൊക്കെ പറയും നിങ്ങളിനി ഇതൊന്നും വീഡിയോയിൽ പറയില്ലിട്ടാന്ന് പറയും. അങ്ങനെ ഒരു പറച്ചിലിൻ്റെ ആവശ്യം വേണ്ട, നിങ്ങൾ പറയാതെ ഞാൻ വീഡിയോയിലോ ആയാലും എവിടെയും പറയില്ല. ഇപ്പോൾ വീഡിയോയിൽ പറയണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. നിങ്ങളൊക്കെ എന്താ പറയുക, കാര്യങ്ങളൊക്കെ റാഹത്തായി പോയാൽ മതി. കൂടെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുക. അൽഹംദുലില്ലാ, അതുകൊണ്ടൊക്കെയാണോന്ന് അറിയില്ല, നമുക്കും ഇപ്പം നല്ല ഉഷാറാണ്. ഇത് നിസ്കാരക്കുപ്പായത്തിൻ്റെ ഇതാണ്. ഇത് വെച്ചിട്ട് 6 നിസ്കാരക്കുപ്പായം വരെ നമുക്ക് അടിച്ചു കൊടുക്കാം. പിന്നെ മസ്ജിദ് മല്ല് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയാണ്, നല്ല കമ്പനിയാണിത്. പക്ഷേ ഇത് മുറിച്ചു കൊടുക്കാനുള്ളൊരു വകുപ്പില്ല, കാരണം നമുക്ക് നിസ്കാരക്കുപ്പായം അടിക്കാൻ അറിയില്ല. എൻ്റെ കാര്യം ഞാൻ പറയാണ്. അതുപോലെ ജിൽബാബും ഞാൻ അടിക്കില്ല, ഞാൻ ഇതിൻ്റെ മെറ്റീരിയൽ കൊടുക്കലില്ല. ഇനി ഇതിപ്പോൾ മൂന്നാല് ആൾക്കാർ ഇങ്ങനെ ഇന്നാൾ ഒരാൾ ഷോപ്പ് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ഓൽക്ക് നിസ്കാരക്കുപ്പായത്തിൻ്റെത് ഒരു 25 കെട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. 20 മീറ്ററാണ് ഇത് ഉണ്ടാവുക, മുറിച്ച് കൊടുക്കൂല, മൊത്തത്തിൽ 20 മീറ്റർ വേണ്ടോൽക്ക് ഇതിൽ മെസ്സേജ് അയക്കാം. 6 കെട്ടെടുത്തിരുന്നു, 2 കെട്ട് ഓൾറെഡി ഓർഡർ ഉള്ളതാണ്, ഇതിൽ ഇപ്പോൾ 4 ഉള്ളത്. അപ്പോൾ ഇനി 4 വേണ്ടവരുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ വേഗം മെസ്സേജ് അയക്കുക, പിന്നെ പെട്ടെന്ന് തീർന്നു പോകും. അതുപോലെ ഇത് ചുങ്കിടിൻ്റെ ആണ്, 40 പീസാണുള്ളത് ചുങ്കിടി. അജ്രക്ക് 100 പീസും 3.20-ൻ്റെ ഒരു 40 പീസും സാധാ മെറ്റീരിയൽ ഒരു 60 പീസുമാണുള്ളത്. ഇപ്പോൾ ഒരാൾ ഇതേമാതിരി വിളിച്ചാണ് പറഞ്ഞത്, നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ലതാണ്, പക്ഷേ നിങ്ങൾ നേരിട്ട് വരുമ്പം നിങ്ങളുടെ അടുത്ത് നല്ല റേറ്റാണ്, അത് ഇത് നമുക്ക് മുതലാവില്ല, അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാനൊരാളോടും ഈ വിളിക്കണ ആരോടും ഞാൻ പറയാറുണ്ട്, നിങ്ങളടുത്ത് ഷോപ്പുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ എടുക്കുക, നമുക്ക് കൊണ്ട് നടക്കാനും ഇതിനൊന്നും ആളില്ല. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് പോസ്റ്റ് വഴിയായാലും ഇത് വഴിയായാലും കൊറിയർ വഴിയായാലും നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വലിയ ഷോപ്പുകളിലൊന്നും പോയിട്ട് ഒന്നായിട്ട് എടുക്കണമല്ല, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് നഷ്ടമാണ്. ചിലപ്പോൾ മെറ്റീരിയലിൻ്റെ റേറ്റ് കുറച്ച് കുറഞ്ഞ് കിട്ടിയേക്കാം. പക്ഷേ എന്നാലും അന്നത്തെ ആ ചിലവ് കാര്യങ്ങൾ അതേമാതിരി തന്നെ ഇനിയിപ്പോൾ എന്തായാലും മക്കൾ വയറ്റിൽ കൂടുമ്പോൾ ലേസിന് തന്നെ തേയിലുള്ള ലാഭം. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതാകുമ്പോൾ വലിയ ശല്യമില്ല. നമ്മളെ നാട്ടിൽ നമ്മളെ അടുത്ത് തന്നെ കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള അത്ര സെലക്ട് ചെയ്തെടുക്കുക. വലിയ വലിയ ഷോപ്പിൽ പോയാലൊക്കെ ഇതാണ് ആ കിട്ടുന്ന നാലെണ്ണം അഞ്ചെണ്ണം പീസ് എന്നുള്ള ആ ഒരു കണക്കുണ്ടാവും, അതിനനുസരിച്ച് എടുക്കണം. അപ്പം നമുക്ക് നല്ലതുകളൊക്കെ മറ്റുള്ളവരെടുത്തിട്ട് ചീത്ത തുണികൾ ഇവിടെ ബാലൻസ് വരും. ഇതൊന്നു പോലും ബാലൻസ് ഇല്ലാതെ എനിക്കിപ്പം മുഴുവനാണ്ട് വലിയ കുഴപ്പമില്ലാത്തൊരു രീതിയിൽ ലാഭകരമായിട്ട് പോകണുണ്ടാവും മതി. വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. വലുതായിട്ട് കിട്ടിയെന്ന് വെച്ചിട്ട് നഷ്ടമൊന്നുമില്ല, എന്നാലും ഇങ്ങനെയൊക്കെ പോയാൽ മതിയെന്നുള്ളൂ. അതൊക്കെ സെയിലുണ്ടായിട്ട് നിങ്ങളെന്താ ഷോപ്പ് ഇടാത്തതെന്ന് ചോദിക്കലുണ്ട്. ഷോപ്പ് ഇടുമ്പോൾ നമ്മൾ ആ സമയത്തിന് അത് തുറക്കണം, അടക്കണം. അപ്പം നമ്മളെ പെരീത്തെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കും. എല്ലാം എനിക്ക് ഒരുപോലെ കൊണ്ടുപോകണം. കുടുംബമായാലും ബിസിനസ്സായാലും മക്കളുടെ കാര്യമായാലും ബാക്കി എല്ലാത്തിനായാലും. ഷോപ്പാകുമ്പോൾ നമ്മളവിടെ പിടിച്ച് കെട്ടിയ മാതിരിയായി ബാക്കി കാര്യങ്ങൾ. ഇതിപ്പോൾ നമുക്കൊരു കല്യാണമോ എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഷോപ്പ് തുറക്കണം, അതിൻ്റെ വാടക കൊടുക്കണം, അതിൻ്റെ കറണ്ട് ബില്ല് അടക്കണം, അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ടല്ലോ. നമുക്ക് എടുക്കണോടത്ത് എടുക്കാം. 2-3 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെ. ഇപ്പോൾ 3-4 ദിവസമായി വിളിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാനിങ്ങനൊരു സുഖമില്ലാതെ പനിയും ഇതൊക്കെ ആയിട്ട് മക്കളൊക്കെ അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്, 2 ദിവസം കഴിഞ്ഞിട്ട് അയച്ചു തരാം കേട്ടോ, ഓക്കെ എന്ന് പറഞ്ഞ് പരിപാടി കഴിഞ്ഞ്. പക്ഷേ ഷോപ്പാകുമ്പോൾ അങ്ങനെ പറ്റുമോ? അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞു പോണേ. നിങ്ങളെ സുഖവിവരങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? പനി ഒരുവിധം പേരൊക്കെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് ഇവിടെ അതന്നെയെന്ന്. എല്ലാവരുടെ വിവരങ്ങളും വിശേഷങ്ങളും അറിയിക്കുക. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching. Bye.